Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. സുഗന്ധവ്യഞ്ജനങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്? മധ്യപ്രദേശ്, കേരളം, കർണാടക, ജാർഖണ്ഡ്. ഉത്തരം കേരളം. ഇന്ത്യയിൽ മുന്തിരി കൂടുതലായി വിളയുന്ന സംസ്ഥാനം? മഹാരാഷ്ട്ര, കർണാടക, ഉത്തർപ്രദേശ്, തമിഴ്നാട്. ഉത്തരം ഉത്തർപ്രദേശ്. പാവപ്പെട്ടവന്റെ ആപ്പിൾ എന്നറിയപ്പെടുന്ന പച്ചക്കറി? സവാള, ചീരുള്ളി, ബീട്രൂട്ട്, തക്കാളി. ഉത്തരം തക്കാളി. കാന്താരിമുളകിന്റെ ജന്മസ്ഥലം എവിടെയാണ്? Italy, America, China, India. ഉത്തരം അമേരിക്ക. അൽഷിമേഴ്സ് രോഗം തടയാൻ കഴിവുള്ള ഇല? മല്ലിയില, പുളിയില, പേരയില, പുതിനയില. ഉത്തരം മല്ലിയില. വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. മനുഷ്യന്റെ തലയോട്ടിയിലെ അസ്ഥികൾ എത്ര? ഇരുപത്തിരണ്ട്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപത്. ഉത്തരം ഇരുപത്തിരണ്ട്. മനുഷ്യർക്ക് ഉണ്ടാകുന്ന പകർച്ചവ്യാധികൾ പെട്ടെന്ന് തിരിച്ചറിയുന്ന മൃഗം? നായ, പൂച്ച, എരുമ, മുയൽ. ഉത്തരം പൂച്ച. പിത്തസംബന്ധമായ രോഗങ്ങളുള്ളവർ കഴിക്കാൻ പാടില്ലാത്തത്? പാൽ, മുട്ട, മഞ്ഞൾ, ആപ്പിൾ. ഉത്തരം മഞ്ഞൾ. ആത്മവിദ്യാ കാഹളത്തിന്റെ ആദ്യത്തെ പത്രാധിപർ ആര്? വാഗ്ഭടാനന്ദൻ, ചട്ടമ്പി സ്വാമികൾ, വൈകുണ്ഠസ്വാമി, കെ അയ്യപ്പൻ. ഉത്തരം വാഗ്ഭടാനന്ദൻ. കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ടിന്റെ ആസ്ഥാനം എവിടെയാണ്? പത്തനംതിട്ട, തിരുവനന്തപുരം, വയനാട്, ആലപ്പുഴ.
ഉത്തരം ആലപ്പുഴ. രോഗപ്രതിരോധ സംവിധാനത്തെ ബാധിക്കുന്ന രോഗം ഏത്? മൈഗ്രെയിൻ, സാർസ്, എയ്ഡ്സ്, പ്രമേഹം. ഉത്തരം എയ്ഡ്സ്. I love you മതിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? London, Vatican, Paris, Goa. ഉത്തരം പാരീസ്. കുടൽ ആരോഗ്യത്തിന് മികച്ച മരുന്നായി കരുതപ്പെടുന്നത്? കാന്താരിമുളക്, മുതിര, ചെറുപയർ, വൻപയർ. ഉത്തരം കാന്താരിമുളക്. തലയില്ലെങ്കിലും ആഴ്ചകളോളം ജീവിക്കുന്ന ജീവി? ഞണ്ട്, തേൾ, പാറ്റ, ഉറുമ്പ്. ഉത്തരം പാറ്റ. ഹൃദയാരോഗ്യത്തിന് ഉത്തമമായ പച്ചക്കറി? ബീറ്റ്റൂട്ട്, കോളിഫ്ലവർ, പാവയ്ക്ക, ക്യാരറ്റ്. ഉത്തരം കോളിഫ്ലവർ. ഹിന്ദുസ്ഥാൻ ടൈംസ് പത്രം സ്ഥാപിച്ചതാര്? K M Panikkar, Annie Besant, Subramania Bharati, Rabindranath Tagore. ഉത്തരം കെ എം പണിക്കർ. കർഷക തൊഴിലാളി പെൻഷൻ ആരംഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. പാഷൻ ഫ്രൂട്ടിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏത്? Malic acid, acetic acid, citric acid, tartaric acid. ഉത്തരം സിട്രിക് ആസിഡ്. മനുഷ്യന്റെ എത്ര പല്ലുകളാണ് രണ്ട് തവണയായി വളരുന്നത്? പതിനാല്, പതിനാറ്, പതിനെട്ട്, ഇരുപത്. ഉത്തരം ഇരുപത്. കേരളത്തിലെ ആദ്യ പേപ്പർ മില്ല് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആര്യനാട്, കുട്ടനാട്, പുനലൂർ, വൈക്കം. ഉത്തരം പുനലൂർ. ശത്രുക്കളെ കാണുമ്പോൾ മണ്ണിൽ തല പൂഴ്ത്തുന്ന പക്ഷി ഏത്? യമു, ഒട്ടകപ്പക്ഷി, കഴുകൻ, മയിൽ.
ഉത്തരം ഒട്ടകപ്പക്ഷി. ഏവിയൻ ഇൻഫ്ലുവൻസ എന്നറിയപ്പെടുന്ന രോഗം ഏത്? ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ, പക്ഷിപ്പനി, മഞ്ഞപ്പിത്തം. ഉത്തരം പക്ഷിപ്പനി. എല്ലാ അവയവത്തെയും നശിപ്പിക്കുന്ന ഭക്ഷണ സാധനം എന്ത്? പഞ്ചസാര, കടലമാവ്, ചെറുനാരങ്ങ, പപ്പായ. ഉത്തരം പഞ്ചസാര. ഉദര സംബന്ധമായ രോഗങ്ങൾ അകറ്റാൻ സഹായിക്കുന്നത്? മുരിങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി, ചെറൂള. ഉത്തരം ചെറൂള. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പിടിക്കപ്പെടുന്ന മത്സ്യ ഇനം? അയല, ചെമ്മീൻ, ചാള, കോര. ഉത്തരം ചാള. ലോകത്ത് ആകമാനം എത്ര ഇനം പ്രാവുകൾ ഉണ്ട്? ഇരുന്നൂറ്, നൂറ്റി അറുപത്, മുന്നൂറ്, നാനൂറ്റി അറുപത്. ഉത്തരം മുന്നൂറ്. ലോകത്തിൽ ആദ്യമായി പരീക്ഷ നടപ്പിലാക്കിയ രാജ്യം? Japan, Egypt, China, Korea. ഉത്തരം ചൈന. എപ്പോഴും തണുപ്പ് തോന്നുന്നത് ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? കരൾ രോഗം, കിഡ്നി രോഗം, ഹൃദ്രോഗം, അൾസർ. ഉത്തരം കിഡ്നി രോഗം. താഴെ പറയുന്നവയിൽ ഏത് ജില്ലയിലാണ് സൈബർ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്, പാലക്കാട്. ഉത്തരം കോഴിക്കോട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഉറങ്ങുന്ന ജീവി? പാണ്ട, കോല, ആന, മാൻ. ഉത്തരം കോല. ഉറുമ്പിന്റെ കാലുകളുടെ എണ്ണം എത്ര? മൂന്ന്, ആറ്, ഏഴ്, എട്ട്. ഉത്തരം ആറ്. പതിവായി കഴിച്ചാൽ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്ന മീൻ? മത്തി, അയല, ചെമ്പല്ലി, കോര. ഉത്തരം മത്തി. എത്ര മീറ്റർ അകലെ നിന്നാണ് സ്നെല്ലൻ ചാർട്ട് വായിക്കേണ്ടത്? രണ്ട് മീറ്റർ, നാല് മീറ്റർ, ആറ് മീറ്റർ, എട്ട് മീറ്റർ.
ഉത്തരം ആറ് മീറ്റർ. കേരളത്തിൽ കറുത്ത മണ്ണ് കൂടുതലായി കാണപ്പെടുന്ന പ്രദേശം? ഇടുക്കി, പാലക്കാട്, തിരുവനന്തപുരം, എറണാകുളം. ഉത്തരം പാലക്കാട്. മോണകളെ ബാധിക്കുന്ന രോഗം? Pyorrhoea, meningitis, trachoma, glaucoma. ഉത്തരം പയോറിയ. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പം? റഫ്ലേഷ്യ, സൂര്യകാന്തി, ഓർക്കിഡ്, മുല്ല. ഉത്തരം റഫ്ലേഷ്യ. മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങാൻ സഹായിക്കുന്ന ഇറച്ചി ഏത്? ബീഫ്, ഞണ്ട്, കാട, താറാവ്. ഉത്തരം ഞണ്ട്. വിമാനങ്ങളിൽ ദിശ നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? Anemometer, barometer, altimeter, gyroscope. ഉത്തരം ഗൈറോസ്കോപ്പ്. മുൻകാലിൽ അഞ്ചും പിൻകാലിൽ നാലും വിരലുകൾ ഉള്ള മൃഗം? ഒട്ടകം, പശു, നായ, പൂച്ച. ഉത്തരം നായ. വായ തുറന്നുകൊണ്ട് ഉറങ്ങിയാൽ വരുന്ന രോഗം? തലവേദന, മൈഗ്രെയിൻ, സ്ട്രോക്ക്, മറവി. ഉത്തരം തലവേദന. പ്രമേഹ രോഗത്തിൻ്റെ നിയന്ത്രണത്തിന് ദിവസവും കുടിക്കേണ്ട വെള്ളം? മല്ലിവെള്ളം, ജീരകവെള്ളം, ഉലുവവെള്ളം, ഇളനീർ. ഉത്തരം മല്ലിവെള്ളം. മുട്ടുവേദന വരുത്തുന്ന പച്ചക്കറി? വഴുതന, ചീര, തക്കാളി, ക്യാരറ്റ്. ഉത്തരം തക്കാളി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റോസ് പൂക്കൾ കൃഷി ചെയ്യുന്ന സംസ്ഥാനം? കർണാടക, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ജാർഖണ്ഡ്. ഉത്തരം കർണാടക. കേരളത്തിലെ ആദ്യത്തെ പോളിയോ വിമുക്ത ജില്ല? കോഴിക്കോട്, കോട്ടയം, പത്തനംതിട്ട, തിരുവനന്തപുരം.
ഉത്തരം പത്തനംതിട്ട. സിയാച്ചിൻ ഗ്ലാസിയർ സന്ദർശിച്ച ആദ്യ രാഷ്ട്രപതി ആര്? ദ്രൗപദി മുർമു, അബ്ദുൽ കലാം, രാംനാഥ് കോവിന്ദ്, പ്രതിഭ പട്ടേൽ. ഉത്തരം doctor A P J Abdul Kalam. മലബന്ധം തടയാൻ ഒരു ദിവസം കുറഞ്ഞത് എത്ര ഗ്ലാസ് വെള്ളം കുടിക്കണം? നാല് ഗ്ലാസ്, പത്ത് ഗ്ലാസ്, എട്ട് ഗ്ലാസ്, പതിനാല് ഗ്ലാസ്. ഉത്തരം പത്ത് ഗ്ലാസ്. കേരളത്തിന്റെ തലസ്ഥാനമേത്? പാലക്കാട്, കണ്ണൂർ, തിരുവനന്തപുരം, തൃശൂർ. ഉത്തരം തിരുവനന്തപുരം. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പർവ്വതനിര ഏതാണ്? ഹിമാലയം, ആൻഡീസ്, എവറസ്റ്റ്, റോക്കീസ്. ഉത്തരം ആൻഡീസ്. പാമ്പുകൾ ഇല്ലാത്ത രാജ്യം? Thailand, Japan, Switzerland, New Zealand. ഉത്തരം ന്യൂസിലാൻഡ്. ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റ് ഏതാണ്? ചുവപ്പ് കടൽ, Andaman, Great Barrier Reef, Lakshadweep. ഉത്തരം ഗ്രേറ്റ് ബാരിയർ റീഫ്. ഏറ്റവും കൂടുതൽ വജ്രം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? Croatia, Russia, Japan, Myanmar. ഉത്തരം റഷ്യ. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം? Hydrogen, nitrogen, oxygen, carbon dioxide. ഉത്തരം നൈട്രജൻ. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം? ശുക്രൻ, വ്യാഴം, യുറാനസ്, ബുധൻ. ഉത്തരം ബുധൻ. ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷി? പ്രാവ്, കുരുവി, കിവി, ഹമ്മിങ് ബേർഡ്. ഉത്തരം ഹമ്മിങ് ബേർഡ്. ഏറ്റവും ഭാഗ്യക്കേടുള്ള സ്ത്രീ ലക്ഷണം എന്ത്? വലിയ കണ്ണ്, വട്ടമുഖം, കാൽരോമം, പരന്ന നെറ്റി.
ഉത്തരം കാൽരോമം. വേദനാസംഹാരിയായ സുഗന്ധദ്രവ്യമേത്? ഗ്രാമ്പു, കറുവപ്പട്ട, ജീരകം, ഏലം. ഉത്തരം ഗ്രാമ്പു. Subscribe for more videos. Thanks for watching.